ഹലോ.
എടാ വസു, കൊള്ളാമോ?
ഇഷ്ടപ്പെട്ടോ?
ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവാണ് കേട്ടോ. കുറച്ച് ദിവസമായി പോയിട്ട്, ഇടയ്ക്ക് ബിജുവിൻ്റെ തിരക്കും കാരണമായിട്ട് ഞങ്ങൾക്ക് ഒരുമിച്ച് പോകാനും പറ്റിയില്ല, കുറേ ദിവസമായി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്നൊരു വൈകുന്നേരം ഫ്രീ കിട്ടിയപ്പോൾ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോയി അവിടെ ചെന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞില്ലെങ്കിൽ മനസ്സിനൊരു സമാധാനം ഇല്ല കേട്ടോ. അവിടെ ചെന്ന് കുറച്ച് തൊഴുത് അവിടെയൊക്കെ ഒന്ന് കുറച്ച് നേരം ഇരുന്നിട്ടൊക്കെ വരുമ്പോൾ മനസ്സിന് ഭയങ്കര സമാധാനവും സന്തോഷവുമാണ് കേട്ടോ. അപ്പം ഞാനും പാപ്പുവും ബിജോനും വസുവും കൂടെയാണ് പോകാമെന്ന് കരുതിയിരിക്കുന്നത്. വസുവിനെ ഇനി അവിടെ പോയി വിളിക്കണം. അപ്പോഴത്തേക്കും ഞാൻ ഗേറ്റൊക്കെ തുറന്ന് വണ്ടി എടുക്കാനായിട്ട് റെഡി ആയിരിക്കുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ പോയി വസുവിനെയൊക്കെ വിളിച്ചിട്ട് ഞങ്ങളിതാ പോവാണ്. രണ്ടും കൂടെ പുറകിലിരുന്ന് അലച്ചുകൊണ്ടിരിപ്പുണ്ടായിരുന്നു. അടിയൊന്നും കൂടിയില്ല കേട്ടോ. സാധാരണ അടിയൊക്കെ കൂടാറുള്ളതായിരുന്നു. ഇന്നെന്തോ അടിയൊന്നും കൂടിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെത്തിയപ്പോൾ ദീപാരാധന സമയമായിരുന്നു കേട്ടോ. നല്ല കറക്റ്റ് സമയത്തായിരുന്നു അവിടെ എത്തിയത്. അങ്ങനെ പിന്നെ അതിനകത്ത് നമ്മൾ കയറി ദേവിയൊക്കെ നല്ലോണം തൊഴുതു, നല്ലോണം പ്രാർത്ഥിച്ചു കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തൊഴുതിട്ട് ഇറങ്ങിയപ്പോൾ ഏതോ ഒരു ഡാൻസ് അക്കാഡമിയുടെ കുട്ടികളുടെ ഡാൻസൊക്കെ അവിടെ നടപ്പുണ്ടായിരുന്നു കേട്ടോ. നല്ല മോഹിനിയാട്ടമൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം നിന്ന് അതൊക്കെ കണ്ടിട്ട് പിന്നെ നമ്മൾ ആറ്റുകാൽ വന്നാൽ ഉറപ്പായിട്ടും മുടക്കാത്ത ഒരു കാര്യമാണ് ദാ ഈ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറുക എന്നുള്ളത്. അതെപ്പോഴും ഇവിടെ വന്നാലും ഇവിടെ നിന്നൊരു കോഫിയെങ്കിലും കുടിക്കാതെ പോയില്ലെങ്കിൽ ഒരു സമാധാനം ഇല്ല കേട്ടോ. അങ്ങനെ പിന്നെ അവിടെ കയറിയിട്ട് നമ്മൾ മസാല ദോശയും നെയ് റോസ്റ്റും ഒക്കെയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. അങ്ങനെ പിന്നെ അവിടുന്ന് അതൊക്കെ കഴിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു അമ്പലത്തിലെ തിരക്ക് കുറവുള്ള ദിവസം ഇന്ത്യൻ കോഫി ഹൗസിലെ ഫുഡിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും എന്നുള്ളത് എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ. അങ്ങനെ പിന്നെ അവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ, മക്കൾക്കും ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് കഴിച്ചു. പിന്നെ അവർക്ക് ബദാം മിൽക്ക് വേണം എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ബദാം മിൽക്കും വാങ്ങിക്കൊടുത്തു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ദാ ഇപ്പം എൻ്റെ മോളുടെ ഫേസ് നോക്കിക്കോണേ, അഞ്ച് പൈസയ്ക്ക് ആക്ടിങ് ഇടാൻ പറഞ്ഞ് അവൾ ആയിരം രൂപയ്ക്ക് ആക്ടിങ് ഇടുന്ന മുതലാണ് കേട്ടോ. അത് പറഞ്ഞു കൊടുക്കേ വേണ്ട, അത് സ്വയം അങ്ങ് ചെയ്തോളും. അങ്ങനെ പിന്നെ അവർക്കതും ഞങ്ങൾ കോഫിയാണ് കേട്ടോ, ഞാനും ബിജുവിനും കോഫിയാണ് കുടിച്ചത്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് അവിടെ നിന്ന് ബില്ലും കൊടുത്തോണ്ട് ഞങ്ങളിതാ വീട്ടിലോട്ട് പോവായിരുന്നു കേട്ടോ. അപ്പം തന്നെ ഏകദേശം ഏഴര മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. സാധാരണ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ പുറത്ത് ഈ കളിപ്പാട്ടങ്ങളൊക്കെ വെച്ചുകൊണ്ടിരിക്കുന്നവരെ കാണുമ്പോൾ വേണമെന്നൊക്കെ പറയുന്നതാണ്. ഇത്തവണ അതൊന്നും പറഞ്ഞില്ല കേട്ടോ. പിന്നെ പോകുന്ന വഴിക്ക് കുറച്ച് സ്നാക്സൊക്കെ മേടിക്കണമായിരുന്നു. അങ്ങനെ ഷോപ്പിൽ കയറിയിട്ട് ഇതൊക്കെ നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കുന്ന സാധനങ്ങളാണേ. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ മേടിച്ചുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ വീട്ടിലോട്ട് പോയത് കേട്ടോ. അങ്ങനെ പിന്നെ വസുവിനെ തിരിച്ച് വീട്ടിലൊക്കെ കൊണ്ടാക്കിയിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് വന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഇനിയിപ്പം പുറത്ത് പോയിട്ട് വന്ന ക്ഷീണമാണ്. കുറച്ച് നേരം അങ്ങനെയൊക്കെ ഇരുന്നിട്ട് അമ്മയ്ക്ക് ഫുഡ് കൊടുക്കണം, അമ്മയെ പിടിച്ച് കിടത്തണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. പിന്നെ നാളെ സ്കൂളുണ്ട്, ചോറൊക്കെ തിളപ്പിച്ച് വെക്കണം. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വൈകുന്നേരം ഇങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റ, ബൈ ബൈ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ബൈ.